മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചപ്പോൾ ബി ജെ പിക്ക് വീണ് കിട്ടിയത് ഒരു ലോട്ടറിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത അത്ര സീറ്റ്, അതായത് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ അവർക്ക് പ്രതികൂലമായ സാഹചര്യത്തിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് സമ്മാനമായി നൽകി എന്ന് തന്നെയാണ് ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിൽ ഇപ്പോൾ ഏകനാഥ ഷിൻഡെയും ബി ജെ പിയുമായുള്ള പിണക്കത്തിനിടയിൽ ചില നീക്കങ്ങൾ നടത്തുകയാണ്. ബാൽ താക്കറെയും ഉദ്ധവ് താക്കറെയും ഒന്നിച്ചു നിൽക്കേണ്ട സമയമായിരിക്കുന്നു എന്ന സഞ്ജയ് റാവത്തിന്റെ പ്രസ്താവന മാസങ്ങൾക്ക് മുമ്പ് തന്നെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ അധ്യക്ഷനായ രാജ് താക്കറെയും അതുപോലെ ശിവസേന നേതാവായിട്ടുള്ള ഉദ്ധവ് താക്കറെയും ഒരുമിക്കുമ്പോൾ ഇനി എന്താണ് പ്ലാൻ എന്നുള്ളത് അറിയാതെ തപ്പിത്തടഞ്ഞു നിൽക്കുകയാണ് മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രി കൂടിയായ ഏകനാഥ ഷിൻഡെ. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയായിരുന്നുവെങ്കിൽ എന്തിനാണ് ഉറ്റ ചങ്ങാതിയെ വഞ്ചിച്ചത്? ചോദിച്ചാൽ പോരായിരുന്നോ, തരുമായിരുന്നല്ലോ എന്നതാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പി കൊടുത്തത് വെറും നാമമാത്രമായ കാലാവധിക്ക് വേണ്ടിയായിരുന്നു. നിങ്ങളെ കൈപിടിച്ചുയർത്തിയത് ബാൽ താക്കറെയല്ലേ? അവരുടെ കുടുംബത്തെ നിങ്ങൾ വഞ്ചിച്ചു. ബി ജെ പിക്ക് കൂടെ നിൽക്കുന്നവരെ ചതിക്കാൻ എപ്പോഴും അറിയാം. ഒറീസയിൽ കാലങ്ങളോളം നവീൻ പട്നായിക്ക് അടുപ്പിക്കാത്തതും അതുപോലെ തന്നെ സുഖ്ബീർ സിംഗ് ബാദൽ ബി ജെ പിയെ തള്ളിപ്പറഞ്ഞതും ബി ജെ പിയുടെ തനി സ്വഭാവം എന്താണെന്ന് അറിഞ്ഞതുകൊണ്ടാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് പണി കൊടുക്കാൻ ഇതാണ് നല്ല അവസരമെന്ന് സഞ്ജയ് റാവത്ത് ഏകനാഥ ഷിൻഡെയോട് പറഞ്ഞിരിക്കുകയാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് പോലും കൃത്യമായ പ്രാധാന്യം ഷിൻഡേക്ക് നൽകിയിട്ടില്ല. പ്രധാന വകുപ്പുകളെല്ലാം മറ്റൊരു ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിന് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ വിഷമങ്ങളും ഏകനാഥ ഷിൻഡേക്കുണ്ട്. മഹാരാഷ്ട്ര വോട്ടെടുപ്പിൽ കൃത്യത ഉണ്ടായിരുന്നുവെങ്കിൽ ദേവേന്ദ്ര ഫട്നാവിസ് പോലും നാഗ്പൂരിൽ പരാജയപ്പെടുമായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ മൊത്തം വോട്ടർമാരിൽ കൃത്രിമമുണ്ടാക്കിയാണ് അഞ്ചു മാസം കൊണ്ട് ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം വോട്ടുകൾ കൂട്ടിച്ചേർത്തത്. ക്രമക്കേട് നടത്തി എൺപത്തി അഞ്ചോളം മണ്ഡലങ്ങളിൽ ബി ജെ പി എങ്ങനെ ജയിച്ചു എന്നുള്ളത് രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം പുറത്ത് വിട്ടിട്ടുമുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം ബൂത്തുകളിലെ തിരിമറിയും കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ഇതൊരവസരമാക്കി മാറ്റുവാനുള്ള ശ്രമം ഏകനാഥ ഷിൻഡേക്കുമുണ്ട്. പ്രതിപക്ഷം തുടങ്ങിവെച്ചാൽ ബാക്കി ഷിൻഡെ പൂർത്തിയാക്കുമെന്നതാണ് സൂചനകൾ.